ഞാൻ ഇന്ന് ദിവസങ്ങളിൽ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ധാരാളം കണ്ടുവരുന്ന ജീവിയാണ് കാക്ക. എൻ്റെ കുഞ്ഞനിയൻ കാക്കേനെ കണ്ടാണ് ഭക്ഷണം കഴിക്കൽ. കിട്ടിയാൽ മറ്റേ കാക്കയും പങ്കെടുത്ത് കഴിക്കും.
സവിശേഷ
സവിശേഷതയാണ്. സ്വന്തം പേര് പറയുന്ന ജീവിയാണ് കാക്ക. കാക്ക. കാക്കയെ കാണാൻ എന്ത് ഭംഗിയാണ്. ഒരു തൊട്ടാവാടി തത്തമ്മ, ചെഞ്ചായം പൂച്ചി ചുണ്ടിച്ചോ പച്ച തത്തമ്മ, തത്തമ്മയ്ക്കൊരു പച്ച ഉടുപ്പ് തുന്നി എൻ്റെ അമ്മ, തുന്നി എൻ്റെ അമ്മ. എൻ്റെ വീട്ടിലൊരു തത്തമ്മ ഉണ്ടായിരുന്നു. അതിൽ ഒരു തത്തമ്മ ചത്തു. അപ്പോൾ ഒരു തത്തമ്മയ്ക്ക് സങ്കടം. ഞങ്ങൾ തിന്നുന്നത് എല്ലാതും തത്തമ്മയ്ക്ക് കൊടുക്കും. മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിയുന്ന പക്ഷിയാണ്. പെണ്ണുങ്ങൾ കോഴിക്ക് ഒരാണുണ്ട്. ഇമ്മ അടിച്ചു കൂട്ടി വച്ച ചപ്പൊക്കെ കോഴി ചീക്കി പരത്തി. വികൃതി കോഴികളാണ് ഞങ്ങളെ വീട്ടിലുള്ളത്. കോഴികൾ ഞങ്ങൾക്ക് മുട്ട തരും. ഞാനും എൻ്റെ കുഞ്ഞനിയനും മുട്ട തിന്നും. രാവിലെ ഉണർത്തുന്ന പൂവൻ കോഴിയാണ്. പൂവൻ കോഴിയുടെ തല ഉയർത്തി നിന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. പ്രാവ് സമാധാനത്തിൻ്റെ പ്രതീകമാണ്. പ്രാവ് കൂട്ടം കൂട്ടമായി പറക്കും. നടത്തുന്ന ഭംഗിക്ക് വേണ്ടിയാണ്. നല്ല ഭംഗിയാണ്. ദേശീയ പക്ഷിയാണ് മയിൽ. നല്ല ഭംഗിയുള്ളതാണ്. ആൺമയിലിനെ എനിക്ക് നല്ല ഇഷ്ടം. പിന്നെ ആൺമയിലിൻ്റെ നൃത്തം കാണാൻ നല്ല ഭംഗിയാണ്. മയിലിൻ്റെ വീട്ടിൽ മയിൽ കാണലുണ്ട്. ആൺമയിലാണ് പീലി വിടർത്തുന്നത്. പുസ്തകത്തിൽ മയിൽപ്പീലി വെച്ചാൽ ആകാശം കാണാതെ വളരും എൻ്റെ ഉമ്മ പറഞ്ഞേക്കണു. ശരിയാണോ തെറ്റാണോ എനിക്ക് അറിയില്ല. നിങ്ങൾ മയിലിനെ കാണാറുണ്ടോ?